വിശദമായി നോക്കാം. ഗാസയിൽ കൂട്ടക്കുരുതി തുടർന്ന് ഇസ്രായേൽ. ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത് കുഞ്ഞുങ്ങളടക്കം 84 പേർ. വൻ നശീകരണ ശേഷിയുള്ള ബോംബുകൾ ഉപയോഗിച്ചാണ് സിവിലിയൻ കേന്ദ്രങ്ങളിലെ കെട്ടിടങ്ങൾ ഇസ്രായേൽ തകർക്കുന്നത്. ആയുസിൽ കണ്ട ഏറ്റവും മോശം തകർച്ചയെന്നാണ് UN secretary ജനറലിന്റെ പ്രതികരണം. അതിനിടെ 47 ബന്ദികൾക്ക് വിട പറഞ്ഞുള്ള പോസ്റ്റർ ഹമാസ് പുറത്തിറക്കി. MG Mithun നൽകും വിവരങ്ങൾ. മിഥുൻ, കുഞ്ഞുങ്ങളടക്കം 84 പേരാണ് ഇന്നലെ മാത്രം കൊല്ലപ്പെട്ടത്. അത്രമേൽ ദയനീയമായ വേദനിപ്പിക്കുന്ന കാഴ്ചകൾക്കാണ് ഓരോ ദിവസവും നമ്മൾ ഗാസയിൽ നിന്ന് സാക്ഷികളാകുന്നത്. ഇപ്പോഴിതാ പൂർണ്ണമായി ഏകദേശം പിടിച്ചടക്കി കഴിഞ്ഞു ഗാസ എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഭവ്യ, കഴിഞ്ഞ ഒരാഴ്ചക്കിടെ, അതായത് കരയുദ്ധം കൂടുതൽ ഇസ്രായേൽ സേന ശക്തമാക്കിയതിന് പിന്നാലെ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 500-ലധികം പേരാണ്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് ഗാസയിൽ മരിച്ചു വീഴുന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം മാത്രം 84ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇതിൽ കുഞ്ഞുങ്ങളടക്കമുണ്ട് എന്നുള്ളത് തന്നെയാണ് വളരെ ദുഃഖകരമായിട്ടുള്ള, വളരെ സങ്കടപ്പെട്ട വാർത്തകൾ തന്നെയാണ് ഗാസയിൽ നിന്ന് ഓരോ മണിക്കൂർ ഇടവിട്ട് പുറത്തു വരികയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഒരു സുരക്ഷിതമായ താവളം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇവിടുത്തെ ആളുകൾ പലായനം ചെയ്യുന്നുണ്ട്, പലരും പലായനം ചെയ്യാൻ മടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഗാസയിൽ ഇനി എവിടെയാണ് സുരക്ഷിതമായ ഒരു സ്ഥലമെന്നാണ് ഇവർ ചോദിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു സ്ഥലം ഗാസയിൽ എങ്ങുമില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുകയും ചെയ്തത്. അവർ പറയുന്നതിനും ചില കാര്യങ്ങളുണ്ട്. കാരണം ഒരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന് ഇസ്രായേൽ സേന പലതവണയായി പറയുകയും ഒപ്പം തന്നെ ആ പാത തുറന്ന് നൽകുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായിരുന്നു. 48 മണിക്കൂർ നേരത്തേക്ക് അൽ റാഷിദ് റോഡ് ആ പാത, അതായത് പ്രത്യേകിച്ച് പടിഞ്ഞാറൻ മേഖലയിലേക്ക് കടന്നാൽ അവിടെ തീരദേശ മേഖലയാണ്. അവിടെ നിന്ന് അൽ റാഷിദ് പാത വഴി തെക്കൻ ഗാസയിലേക്ക് കടക്കാമെന്നുള്ളതായിരുന്നു ഇസ്രായേൽ സേന നൽകിയിരുന്ന നിർദ്ദേശം. പക്ഷേ അതിലേക്കൂടി ഒരു ഏകദേശം 1 ലക്ഷത്തോളം അധികം ആളുകൾ ഇതിനിടയിൽ തന്നെ പലായനം ചെയ്തതായിട്ടുള്ള കണക്കുകൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് അവിടെ വലിയ ആക്രമണമുണ്ടായി. ആ ആക്രമണത്തിൽ പലരും കൊല്ലപ്പെടുന്ന സ്ഥിതിവിശേഷം, വെള്ളം പോലും ലഭിക്കാതെ, ഭക്ഷണം പോലും ലഭിക്കാതെ മരിച്ചു വീഴുന്നവരുടെ എണ്ണവും കുറവല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇതിനിടയിൽ ഈ 48 മണിക്കൂർ നേരത്തേക്ക് ഈ പാത തുറന്നിരുന്നു പറഞ്ഞിരുന്ന ഇസ്രായേൽ സേന അതിനിടയിൽ അത് ആ പാത അടയ്ക്കുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. അവിടെ നിരവധി പേർ കുടുങ്ങിക്കിടക്കുകയും അതുമൂലം പലരും വലിയ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്ത് നമ്മൾ കാണുകയും ചെയ്തു. എന്തായാലും വടക്കൻ ഗാസ പൂർണ്ണമായും ഒറ്റപ്പെട്ട സ്ഥിതിവിശേഷം, ഇന്റർനെറ്റ് സേവനം പൂർണ്ണമായും മങ്ങിയ സ്ഥിതിവിശേഷം, അതുകൊണ്ട് തന്നെ പുറം ലോകവുമായി ഇവർക്കൊന്നും തന്നെ അറിയിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഗാസ പൂർണ്ണമായും ഒറ്റപ്പെട്ട തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ടാങ്കറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കരയുദ്ധം, വലിയ ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആകാശമാർഗമുള്ള അവരുടെ ഒരു ആക്രമണം, ഇതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇപ്പോഴും ഗാസ സിറ്റിയിൽ ഹൃദയഭാഗത്ത് നിരവധി ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അവർ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ
അതാണ് ഏകദേശം 6 ലക്ഷത്തോളം പലസ്തീൻകാർ ഇപ്പോഴും ഗാസ സിറ്റിയിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അത് പൂർണ്ണ റിപ്പോർട്ടല്ല. പക്ഷേ ഈ ആളുകൾ ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു വലിയ ചോദ്യമില്ലേ മിഥുൻ അവിടെ ബാക്കിയായി?
ഭവ്യ, കാരണം അതിൽ അവർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഞങ്ങൾ അവിടേക്ക് പോകണം, അല്ലെങ്കിൽ തെക്കൻ ഗാസയിലേക്ക് പോകണം, മറ്റ് സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് പോകണം എന്നിവർ പറയുന്നു. പക്ഷേ പോകുന്ന വഴിയിലൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പല ആക്രമണങ്ങളും നടക്കുന്നുണ്ട്. അവിടെ മരിച്ചു വീഴുന്നതിന് പകരം തങ്ങൾ ജനിച്ചു വീണ മണ്ണിൽ തന്നെ മരിച്ചു വീഴുന്നതല്ലേ നല്ലേ എന്നുള്ള ചോദ്യമാണ് ഇവർ ഉയർത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പലരും പലായനം ചെയ്യാൻ മടിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് തന്നെയാണ്. അവിടെ ബഹുനില കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആക്രമണമാണ്, അതൊക്കെ തകർക്കപ്പെടുകയാണ്. ഇപ്പോൾ വലിയ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്നു, തകർന്നു വീഴുന്ന ദൃശ്യങ്ങളൊക്കെ, ഭയാനകരമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളിലൊക്കെ നിരവധി ആളുകൾ താമസിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നിലവിലെ ഔദ്യോഗിക കണക്ക് പ്രകാരം 65,000-ലധികം പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഔദ്യോഗിക കണക്കുകളുണ്ട്. പക്ഷേ ആയിരങ്ങൾ ഇപ്പോഴും ഈ കെട്ടിടങ്ങൾ അവശിഷ്ടങ്ങൾക്കടിയിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അവിടെ നിന്ന് നമുക്ക് അവരുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ തങ്ങളുടെ ഉറ്റവരുണ്ടോ, അതായത് അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട മക്കൾ, ഒപ്പം തന്നെ ഭാര്യമാരെ നഷ്ടപ്പെട്ടുള്ള ഭർത്താക്കന്മാർ, ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടുള്ള ഭാര്യമാർ, മക്കളെ നഷ്ടപ്പെട്ടുള്ള അച്ഛനമ്മമാർ എന്നിവർ ഒക്കെ അടങ്ങിയ വലിയൊരു കൂട്ടം ജനത നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഗാസയിൽ നിന്ന് ഓരോ മണിക്കൂർ വിട്ട് കാണാൻ സാധിക്കുകയും ചെയ്യുന്നത്. അവർ അവരുടെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ തേടി അല്ലെങ്കിൽ അവരുടെ ഉറ്റവരെയൊക്കെ തേടി ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധന നടത്തുന്ന വളരെ ദയനീയമായിട്ടുള്ള വളരെ ദുഃഖകരമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നതാണ്. കഴിഞ്ഞ ദിവസവും സമാനമായ സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അതായത് കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം ഏകദേശം 13,000 ടെന്റുകൾ ഇസ്രായേൽ സേന നശിപ്പിച്ചിട്ടുണ്ട്. 1500-ലധികം കെട്ടിടങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ച ഒരു സ്ഥിതിവിശേഷം. കാരണം അവരിപ്പോഴും ഉറച്ചു പറയുന്ന ഒരു കാര്യം, ഈ ഗാസ ഹൃദയഭാഗത്ത്, ഗാസ സിറ്റിയുടെ ഹൃദയഭാഗത്ത് ഇപ്പോഴും ഹമാസിന്റെ 3000 മുതൽ 4000 വരെ അംഗങ്ങൾ ഇപ്പോഴുമുണ്ട്. അവരെ വകവരുത്തിയതിനു ശേഷം മാത്രമേ ഞങ്ങൾ പിന്നോട്ട് പോകൂ എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിൽ UN-ന്റെ ഒരു പ്രതികരണം വരികയും ചെയ്തിട്ടുണ്ട്. അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞത് ഒരു തരത്തിലും അന്താരാഷ്ട്ര സമൂഹം ഇസ്രായേലിന് മുന്നിൽ വഴങ്ങരുത് എന്നുള്ളതാണ്. അത്രയും വലിയ വംശഹത്യയാണ് നടന്നു വരുന്നത്. ഇതിനു മുമ്പ് ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയ വംശഹത്യ ഗാസ അഭിമുഖീകരിക്കുകയും ചെയ്യുകയാണ്. അത്തരത്തിലുള്ള ക്രൂരമായ നടപടിയിൽ നിന്ന് ഇവർ മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. പക്ഷേ നാനാ കോണിൽ നിന്നും വ്യാപകമായ വിമർശനങ്ങൾ ഉയരുമ്പോഴും ഒരു തരത്തിലും ഒരടി പോലും പിന്നോട്ടില്ല എന്ന രീതിയിൽ തന്നെയാണ്
അതാണ് മിഥുൻ പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരത്തിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും, നിയന്ത്രണം വേണമെന്ന് പറയുമ്പോൾ പോലും ഒരടി പോലും പിന്നോട്ട് പോവാൻ ഇസ്രായേൽ തയ്യാറാകുന്നില്ല, മുതിരുന്നില്ല എന്നത് തന്നെയാണ് ഏറെ വേദനിപ്പിക്കുന്ന കാര്യം. അത് മാത്രമല്ല, ബോംബിങ്ങിൽ അവസാനിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾക്കിപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച്. ബോംബിങ്ങിനപ്പുറത്തേക്ക് വലിയ പ്രഹരശേഷിയുള്ള ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ വലിയ തരത്തിലുള്ള പീരങ്കി ആക്രമണങ്ങളടക്കം നടത്തുന്നു, അതും പൂർണ്ണമായി വലിയ വൻ നശീകരണ ശേഷിയുള്ള ബോംബുകളടക്കം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായിരിക്കും ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് മിഥുൻ?
ഇസ്രായേലിന്റെ ലക്ഷ്യം വ്യക്തമാണ്. അവർ നേരത്തെ ആവർത്തിച്ച് പറഞ്ഞതുപോലെ തന്നെ ഒരു മനുഷ്യനെ പോലും അവിടെ ഇനി വസിക്കാൻ സാധിക്കുന്ന തരത്തിൽ വസിക്കാതിരിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ തന്നെ. അതായത് ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്തുകൊണ്ട് ഉള്ള ഒരു പോരാട്ടത്തിലേക്കാണ് ഇസ്രായേൽ സേന കടന്നിരിക്കുന്നത്. അത് അവർ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ ഇതിൽ നിന്ന് പിന്നോട്ടുള്ളൂ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായുള്ള പ്രതികരണം നടത്തി. ഇനിയും നിങ്ങൾ ആയുധം വെച്ച് കീഴടങ്ങാൻ തയ്യാറായില്ല എങ്കിൽ, ബന്ദി കൈമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു കൃത്യമായ വിവരം നൽകാൻ സാധിച്ചില്ല എങ്കിൽ ഇനി കാണാൻ പോകുന്നത് വലിയ ദുരന്തത്തിലേക്കായിരിക്കും. ഗാസ നിന്ന് കത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യുന്നു. പക്ഷേ അതിനിടയിലും സമാനമായ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. ആകാശത്ത് നിന്ന് തീമഴ പെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത്രത്തോളം വലിയ മനുഷ്യക്കുരുതി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അവർ ആവർത്തിച്ച് പറയുന്നത്. ഇപ്പോഴും മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, 47ഓളം ബന്ദികൾ, ഇസ്രായേലിൻ്റെ ബന്ദികൾ ഹമാസിൻ്റെ പക്കലുണ്ട്. അവരെ വിട്ടുകിട്ടണമെന്നുള്ള ആവശ്യമാണ് ഇതിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിലിപ്പോഴും 20 പേരോളം ജീവനോടെ ഉണ്ട് എന്നാണ് കരുതുന്നത്. അതിനിടയിലാണ് ഹമാസ് എന്നൊരു ചില പോസ്റ്ററുകൾ കൂടി പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ 47 ബന്ദികളുടെ ഫോട്ടോ സഹിതം വെച്ചുകൊണ്ട് ഉള്ള ഒരു പോസ്റ്ററാണ് ഇറക്കിയിരിക്കുന്നത്. ആ പോസ്റ്ററിന് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അതായത് 1986 അന്നത്തെ ഒരു ആക്രമണത്തിൽ, ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഒരു വായുസേനയുടെ അംഗത്തെ അന്ന് ഹമാസ് ബന്ദിയാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ പേര് നൽകിക്കൊണ്ടാണ്, ഓരോ ബന്ദികൾക്കും ഇദ്ദേഹത്തിന്റെ പേര് നൽകിക്കൊണ്ടാണ് ഈ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ബന്ദികളെ തിരികെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, അത്തരത്തിലുള്ള ആക്രമണമാണ് ഈ ഗാസയിൽ ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു നടപടിയും നിങ്ങൾ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇവരെ മറന്നേക്കൂ എന്ന തരത്തിലുള്ള ചില പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഇത് പുറത്തു വന്നതിന് പിന്നാലെ, അത് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഇസ്രായേലിനും സമാനമായ രീതിയിലുള്ള ചില പ്രക്ഷോഭങ്ങൾ ഉടലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളുടെ ഉറ്റവരെ തിരികെ കൊണ്ടുവരാൻ ഇസ്രായേൽ സർക്കാരിന് സാധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അവരെയും വലിയ പ്രക്ഷോഭത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇത്രയും വലിയൊരു നീക്കം, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സൈനിക നടപടികളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയും ചെയ്തത് നമുക്ക് മുന്നിലുണ്ട്. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോഴും ഒരു ആക്രമണം, വലിയ രൂക്ഷമായ ആക്രമണം നടത്തുകയാണ്. പൂർണ്ണമായും ഗാസയെ പിടിച്ചടക്കുന്നതിന് ഇനിയും 2 മുതൽ 3 മാസം വരെ സമയം വേണം എന്നാണ് IDF വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. അത്രത്തോളം ഇപ്പോഴും പൂർണ്ണ നിയന്ത്രണത്തിലാണ് എങ്കിൽ പോലും തന്നെ പൂർണ്ണമായും പിടിച്ചടക്കിയെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയും ചെയ്തിട്ടില്ല. വടക്ക് കിഴക്കൻ മേഖലയിൽ നിന്നും തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ നിന്നും ഒരേ രീതിയിലുള്ള കരയാക്രമണം നടത്തുന്നു. നേരത്തെ തന്നെ കിഴക്ക് ഭാഗം പൂർണ്ണമായും ഇസ്രയേലിന്റെ അധീനതയിലായിരുന്നു. പടിഞ്ഞാറ് ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലൊരു ഈ പലായനം ചെയ്യാനുള്ള റൂട്ട് എന്നുള്ളത്. അവിടെയും ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ പതിവായി നടക്കുന്നുണ്ട്, ബോംബിംഗ് നടക്കുന്നുണ്ട്. മറ്റൊന്ന്, മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത്തരത്തിൽ എയർ ഡ്രോപ്പിലൂടെ ഭക്ഷണ സാധനങ്ങളൊക്കെ എത്തിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി
മറ്റ് രാജ്യങ്ങളും സമാനമായ രീതിയിലുള്ള ഈ സഹായം എന്ന രീതിയിൽ ഭക്ഷണങ്ങളൊക്കെ എത്തിച്ചു നൽകുന്നുണ്ടായിരുന്നു.
ശരി
പക്ഷേ അതിലും ഇപ്പോൾ ഒരു ഒരു രീതിയിലൊരു അത് എത്താത്ത ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഖത്തർ ആക്രമണത്തിനൊക്കെ പിന്നാലെയാണ് ആ ഒരു സഹായ വിതരണമൊക്കെ നിലയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്തത്. എന്തായാലും വലിയൊരു മനുഷ്യ കുരുതിയിലൂടെയാണ് ഗാസ.
ശരി, എന്തായാലും വ്യക്തമാണ്, വലിയൊരു മനുഷ്യ കുരുതി തന്നെയാണ് നടക്കുന്നത്. വലിയ വംശഹത്യ എന്ന് തന്നെ പറയേണ്ട സാഹചര്യമാണ്. MG മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.